അന്നമനട ഗ്രാമപഞ്ചായത്ത് ഗുരുശ്രേഷ്ഠ പുരസ്കാര സമർപ്പണവും അധ്യാപക രക്ഷാകർതൃ സംഗമവും ഡോക്ടർ ബി.ആർ. അംബേദ്കർ ഡിജിറ്റൽ ലൈബ്രറി ശില്പശാലയും നടന്നു. മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വൈജ്ഞാനിക മണ്ഡല വികാസത്തിനാണ് വായനശാലകൾ ഉപയോഗിക്കുന്നത്. അതിന്റെ റോളാണ്. അങ്ങനെ വരുമ്പോൾ നവോത്ഥാനത്തിന് ശേഷമാണ് വായനശാലകൾ ഗ്രാമങ്ങളിൽ നിറഞ്ഞത്. അതിന് മുമ്പ് വായനശാലയൊക്കെ ഉണ്ട്, പക്ഷേ അത് ജനകീയമായത് നവോത്ഥാനത്തിന് ശേഷമാണ്. നവോത്ഥാനം എന്ന് പറഞ്ഞാൽ മാനവികതയുടെ ജ്വലനമാണ്. തിരിച്ചു പറയാം, മാനവികതയുടെ ജ്വലനമാണ് നവോത്ഥാനം.
പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. T K Satheesan, Manju Satheesan, K A Baiju, M U Krishnakumar, T V Suresh Kumar, Sheeja Naseer, Molly Varghese, BBC doctor Liju, doctor Shaji Anoop Jayan എന്നിവർ സംസാരിച്ചു.